Welcome back everyone. നമ്മളെ ഒരു ഒന്നൊന്നര മാസമായി വീഡിയോ ഇട്ടിട്ട് യൂട്യൂബിൽ. ചുരുക്കി പറഞ്ഞ ഒരു 40-45 ദിവസമെങ്കിലും ആയിട്ടുണ്ടാവും. അതിന്റെ ഇടയിൽ ഒരു പരിക്കും പറ്റി. പിന്നെ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ അതിന്റെ ഒരു റെസ്റ്റിലൊക്കെ ആയിരുന്നു കേട്ടോ. എന്നാലും അതൊന്നല്ല കാരണം വീഡിയോ ഇടാതിരുന്നത്. കുറച്ച് കാലമായി, അല്ലെങ്കിൽ ഒരു 2 മാസം പോലും ആയി നമ്മൾ ആഫ്രിക്കയിൽ തിരിച്ച് വന്നിട്ട്. പിന്നെ തിരിച്ചു പോകാൻ പറ്റിയില്ല. കാർണിറ്റ് പുതുക്കാണ്ടായിരുന്നു, വിസ എടുക്കാണ്ടായിരുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ നമ്മൾ 2-3 രാജ്യമൊക്കെ വിസിറ്റ് ചെയ്തു. കാരണം നമ്മളെ വണ്ടി ഓൾറെഡി അവിടെ സ്റ്റക്കായി കിടക്കുകയാണല്ലോ. ഒരു രണ്ടാഴ്ച മുന്നേ ഖത്തറിൽ വെച്ചിട്ട് ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. കുറേ ആളുകൾ മെസ്സേജ് അയച്ച് എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ട് കുറേ ആൾക്കാർക്ക് റീപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിന് ആദ്യമായിട്ട് എല്ലാവരോടും ഞാൻ സോറി പറയാണ്. കാരണം എന്താ വെച്ചാൽ, ഒന്നാമത് എന്താ വെച്ചാൽ കുറേ ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും റീപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. കുറച്ച് ആൾക്കാർക്ക് റീപ്ലൈ കൊടുത്തിന് ഓക്കെ എന്ന് പറഞ്ഞു, കാര്യമായിട്ടൊന്നും പറ്റിയില്ല. പക്ഷേ വീണ ഒരു സമയം വല്ലാത്തൊരു വീഴ്ചയായിരുന്നു. കാരണം കഴിഞ്ഞല്ലാത്തതിന് മുന്നത്തെ ബുധനാഴ്ച ഞാൻ ഖത്തറിൽ വന്നിട്ടുണ്ടായിരുന്നു ഒരു വിസ ആവശ്യത്തിന് വേണ്ടിയിട്ട്. വന്ന പിറ്റേ ദിവസം ഞാനും നമ്മുടെ സുഹൃത്ത് അൻവർ എന്ന് പറയും, ഖത്തറിൽ നമ്മളെ സുഹൃത്താണ്, രണ്ടുപേരും കൂടിയിട്ട് മോട്ടോക്രോസ് ബൈക്ക് ഓടിക്കാൻ വേണ്ടിയിട്ട് ഡെസേർട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, ഖത്തറിൽ ഇൻലാൻഡ് ഡെസേർട്ടിൽ. പക്ഷേ മോട്ടോക്രോസ് അറിയാലോ നമുക്ക്, നമ്മൾ ബൈക്ക് ഓടിച്ചിട്ട് പല സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിലും എത്ര ലോങ് പോയിട്ടുണ്ടെങ്കിലും ഈ ഡെസേർട്ടിൽ മോട്ടോക്രോസ് ഓടിക്കുക പറഞ്ഞാൽ നല്ല വെൽ എക്സ്പീരിയൻസ്ഡ് വേണം. എന്നാലും പിന്നെ ഈ മോട്ടോക്രോസ് റൈഡർമാരൊക്കെ വീഴുന്നതാണ് ഈ റൈഡിന്റെ ഇടയിൽ. കാരണം ഇതെന്തായാലും ഇതിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആക്സിഡൻറ്റ് ഉള്ളൊരു സംഭവമാണ്. പക്ഷേ ഒരു ക്രേസിന്റെ പുറത്തും ഇതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിന്റെ പുറത്തും എല്ലാവരും ഇങ്ങനെ ചെയ്തു പോരുന്നൊരു സംഭവമാണെന്നുള്ളൂ. പക്ഷേ എന്റെ ആദ്യത്തെ ഒരു പരീക്ഷണ ഓട്ടമായിരുന്നു കേട്ടോ മോട്ടോക്രോസ് ഡെസേർട്ടിൽ. പക്ഷേ ഏറെക്കുറെ നമുക്ക് ഇടയ്ക്കെപ്പോഴയോ നമ്മൾ ഈ ത്രീ ടണ്ണിലൊക്കെ വെച്ചിട്ട് രാജസ്ഥാൻ മരുഭൂമിയിലൊക്കെ ഓടിച്ച ഒരു സംഭവം ആകെ കയ്യിലുള്ളൂ. ഇതൊക്കെ വെച്ചിട്ട് കുറേയൊക്കെ ഓടിച്ചൊരു അരമുക്കാൽ മണിക്കൂറൊക്കെ നമ്മൾ റൈഡ് ചെയ്തിട്ടുണ്ടാവും. അതിന്റെ ഇടയിൽ ഈ മണ്ണ് ഇളകി കിടക്കുന്ന ഒരു ഭാഗത്ത് വെച്ചിട്ട് ഈ ഫോർ വീൽ ഡ്രൈവൊക്കെ വന്നിട്ട് ഇങ്ങനെ കാള പൊട്ടിയ സ്ഥലത്ത് വെച്ചിട്ട് ബാലൻസ് പോയി വീഴുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അപ്പം ശരിക്കും ഓക്കെ ആയിരുന്നു. കാരണം നമ്മൾ ഈ ഹെൽമെറ്റിന്റെ മേലെ ഗൂഗിൾസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഗൂഗിൾസ് അടിച്ച് ഈ ഗൂഗിൾസ് ഇവിടെ തന്നെ ജാമായി ടൈറ്റായിട്ട് ഈ മൂക്കിന്റെ പാലം പൊട്ടി. പിന്നെ ഒന്നും പറയാൻ മൊത്തത്തിൽ കായും ശബ്ദം പോയി കിട്ടി. ഈ പാലം പൊട്ടിയിട്ട് ഫുള്ള് ബ്ലഡ് ഇങ്ങനെ പുറത്തേക്ക് വരാൻ തുടങ്ങുക. ഈ തലക്കടി കിട്ടിയതുകൊണ്ട് തന്നെ ഭയങ്കര തലവേദനയും അതോടുകൂടി ഒരു പകുതി മൈൻഡാണ് പോയി.
അവിടെ വീണ്. അതേ കാര്യമായിട്ട് പരിക്കുള്ളൂ. പിന്നെ ഈ വീണ സാധനം ഈ ബൈക്കാണെങ്കിൽ എൻ്റെ ഈ ലെഫ്റ്റ് കാലിൻ്റെ തുടമൊക്കെ വീണത്. പിന്നെ ആ സമയമൊക്കെ ഞാൻ വലത്തെ കാലായിട്ട് ചവിട്ടി നീക്കിയിട്ട് കാല് ഇതിനുള്ളിൽ ഊരിയൊക്കെ എടുത്തിന്. അതൊക്കെ ഒരു ഓർമ്മയുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു എല്ലാം കാണുന്നു മനസ്സിലാവണമൊക്കെ ഉണ്ട്, പക്ഷേ നമുക്കൊരു ഹാഫ് മൈൻഡിൽ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ബ്ലറാവുക മൊത്തം. ഇതായിരുന്നു സംഭവം. പക്ഷേ ഒരു ഖത്തർ റെസിഡൻ്റ് ആയിട്ടുള്ള ഒരാൾക്ക്, അല്ലെങ്കിൽ രാജ്യത്തെ പൗരനോ അല്ലെങ്കിൽ റെസിഡൻ്റ് ആവട്ടെ, ഇവർക്ക് ഖത്തർ കൊടുക്കുന്ന ഒരു പൗരത്വ മര്യാദ ഉണ്ടല്ലോ, അത് ഭയങ്കര. ഇവരെ ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്നത്, അതായത് നമുക്ക് ആക്സിഡൻറ്റ് പറ്റി അൻവർക്ക എന്നോട് ചോദിച്ച് പിന്നെ എമർജൻസി ആംബുലൻസ് വിളിക്കട്ടെ ചോദിച്ചപ്പോൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു ആംബുലൻസ് വിളിച്ചു പറഞ്ഞു. കാരണം തലൊക്കെ ഇങ്ങനെ കറങ്ങിയിട്ട് ഒരു ഐഡിയ കിട്ടുന്നില്ല, ഞാൻ ആഫ്രിക്കയിലാണോ ഖത്തറിലാണോ എന്നൊക്കെ തോന്നിപ്പോവുക ആ സമയം. അങ്ങനെ ആംബുലൻസ് വിളിച്ച് ഒരു 13-14 മിനിറ്റിൻ്റെ ഉള്ളിൽ ആംബുലൻസ് അവിടെ എത്തി. ഓൾറെഡി ഈ ഏരിയയിലൊക്കെ ഇഷ്ടംപോലെ ആക്സിഡൻറ്റുകൾ നടക്കുകയാണ്, അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആ ഏരിയയിൽ എവിടെയെങ്കിലും ഉണ്ടാവും. പക്ഷേ നമ്മൾ ലൊക്കേഷനൊക്കെ ലൊക്കേറ്റ് ചെയ്തിട്ട് ഒരു 10-12 മിനിറ്റ് കൊണ്ട് എത്തി. അതിൽ മലയാളി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ബൈക്കിലൊക്കെ വീണ മോട്ടോക്രോസ് ഇഞ്ചുറി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഹെഡിനൊക്കെ ഇഞ്ചുറി വരാൻ നല്ല സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ആ സ്ട്രക്ചറിൽ കിടത്തി അതിൻ്റെ ആ രീതിയിൽ സെറ്റപ്പും ബെൽറ്റൊക്കെ ഇട്ട് ഇവരെ എയർ ആംബുലൻസിനെ വിളിച്ച്. അത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേന് ഹെലികോപ്റ്റർ വന്ന്. ശരിക്ക് ഒരു 20-25 മിനിറ്റിനുള്ളിൽ നമ്മളെല്ലാ പരിപാടികളും കഴിഞ്ഞ് അവിടുന്ന് ഒരു 5 മിനിറ്റ് ഫ്ലൈ ചെയ്തിട്ട് നേരെ ഹമദിലെത്തുകയും ചെയ്തിന്. അരമണിക്കൂർ കൊണ്ട് ഖത്തർ ഡെസേർട്ടിൽ വെച്ചിട്ട് ആക്സിഡൻ്റായി ഞാൻ അരമണിക്കൂർ കൊണ്ട് ഹമദ് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ചികിത്സ തുടങ്ങിയിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. ഇതിന് നമുക്ക് പ്രത്യേക ഒരു ആരോഗ്യ ഇൻഷുറൻസോ കാര്യമൊന്നും എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. കാരണം ഖത്തർ റെസിഡൻ്റ് ആയിട്ടുള്ള എല്ലാവർക്കും ചികിത്സ സൗജന്യമാണ്. ഈവൻ പ്രസവമാണെങ്കിൽ പോലും ഇവിടുത്തെ റെസിഡൻ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ടാണ് ഖത്തർ. നോക്കൂ, ഒരുപാട് രാജ്യത്ത് അത്തരം സംഭവങ്ങളുണ്ട് കേട്ടോ, ചികിത്സ ഫ്രീ ആയിട്ട് കൊടുത്തുള്ള സംഭവങ്ങൾ. അപ്പം ഈ സംഭവം ഇതൊക്കെ ഒന്ന് അനുഭവിക്കാൻ വേണ്ടി ചെയ്തതല്ല, പക്ഷേ ഇങ്ങനെ ആയപ്പോഴാണ് ഈ സംഭവങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നുള്ളത് അറിയണത്. ഏതായാലും ഖത്തറിൽ നമുക്ക് അപകടം പറ്റി ഏകദേശം ഒരു രാവിലെ ഒരു 10-11 മണി ഒക്കെ ആകുമ്പോഴാണ് നമ്മൾ ഡെസേർട്ടിൽ നിന്ന് 1 മണിയോട് കൂടി അപകടം സംഭവിച്ചിട്ടുണ്ട്. രാത്രി 12 മണി ഒക്കെ ആയപ്പോൾ നമുക്ക് ഏകദേശം ഓക്കെ ആയി, നമുക്ക് പോകാം എന്നുള്ള രീതിയിലേക്ക് എത്തി. പിന്നെ നമ്മൾ തന്നെ പ്രത്യേക റിക്വസ്റ്റ് പറയാൻ അവിടെയും ഇവിടെയും സ്റ്റിക്കറൊന്നും ഒട്ടിച്ചില്ല, പ്ലാസ്റ്ററൊന്നും ഇട്ടില്ല, ചികിത്സിച്ച് ഭേദാക്കി വിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ഫുഡ്, നമുക്കുള്ള വസ്ത്രം, നമുക്കുള്ള ചെരുപ്പ് വരെ എല്ലാ സംഭവങ്ങളും ഖത്തറിൽ 2 റിയാൽ കൊടുത്തു കഴിഞ്ഞാൽ സൗജന്യമായിട്ട് നമുക്ക് ചെയ്ത് ഐഡിയൽ ഒരാൾക്ക് നമുക്ക് ചികിത്സ ഖത്തറിൽ പോരാന്നുണ്ടെങ്കിൽ വിദേശത്ത് കൊണ്ട് ചികിത്സിക്കാനുള്ള ചികിത്സ അടക്കം ഖത്തർ ഗവൺമെൻറ് വഹിച്ചിട്ടാണ് ഓരോ റെസിഡൻറ്റിനെയും അവിടെ കൊണ്ടെടുക്കുക എന്നുള്ളത് ഭയങ്കര അത്ഭുതമായിട്ടുള്ളൊരു സംഭവം കേട്ടോ. ഖത്തർ തരുന്ന വേറൊരു പാടാണത്. മുമ്പേ ഖത്തറിൽ നമുക്ക് വെച്ചിട്ടൊരു വേറൊരു അനുഭവം ഉണ്ടായ സമയത്ത്, അത്യാവശ്യം നല്ലതല്ലാത്തൊരു അനുഭവം ഉണ്ടായ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഖത്തർ തരുന്നൊരു പാഠം എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതും ഖത്തർ തരുന്നൊരു പാഠമാണ്.
അങ്ങനെ ഏതായാലും അത് കഴിഞ്ഞു. അതിൽ നിന്നൊക്കെ ഏകദേശം റീക്കവറായി. ഈ മൂക്ക് ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയെല്ലാം ഏകദേശം ഓക്കെയാണ്. ഇപ്പം ഞാൻ നിലവിലുള്ളത് റിയാദിലാണ്. നമുക്ക് മൊസാംബിക്കിലാണ് നമ്മളെ വണ്ടി ഉള്ളത്. മൊസാംബിക്കിൽ നിന്ന് വണ്ടി എടുത്തിട്ട് ഇനി പോകേണ്ട രാജ്യം സൗത്ത് ആഫ്രിക്കയാണ്. സൗത്ത് ആഫ്രിക്കൻ്റെ വിസ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ റിയാദിൽ വന്നത്. ആ വിസ എനിക്ക് നാളെ ഇൻഷാല്ലാ അടിച്ച് കിട്ടും. വിസ കിട്ടിയിട്ട് ആണ് ഇനി യാത്ര കണ്ടിന്യൂ ചെയ്യുക. കാരണം സൗത്ത് ആഫ്രിക്ക കഴിഞ്ഞാൽ പിന്നെ നമീബിയൻ്റെ വിസ നമുക്ക് സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് കിട്ടും. അതിന് നമ്മൾ ആ രാജ്യത്തെ റെസിഡൻ്റ് ആവണമെന്നില്ല. പിന്നെ അങ്കോള നമുക്ക് ഈ വിസ കിട്ടും. പിന്നെ ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ ഏകദേശം ഈ വിസ കിട്ടുന്ന രാജ്യങ്ങളാണ്, ബോട്സ്വാനൊക്കെ. അപ്പം ഇത് എല്ലാ സംഭവങ്ങളും റെഡിയാക്കി വെക്കണം. പോരാത്തതിന് നമ്മൾ കാർനെറ്റ് പുതുക്കാൻ വേണം. കാർനെറ്റ് ഇപ്പോൾ മുംബൈയിലുള്ളത്, അത് പുതുക്കി കിട്ടിയിട്ടില്ല. അത് പുതുക്കി നമുക്ക് റീസണാണ്. കാരണം ഓൾറെഡി ഞാൻ വരുന്നതിന് ശേഷം അവിടെ ആഭ്യന്തര കലാപം തുടങ്ങി. ഇപ്പം തൽക്കാലം 100 ദിവസത്തിന് അവിടെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി എടുത്തിട്ട് ടപ്പേന്ന് വിചാരിച്ചിട്ട് സൗത്ത് ആഫ്രിക്ക വിടാം. അവിടെ നിന്ന് ആകെ 120 കിലോമീറ്റർ മാത്രമാണ് പോണ്ടദൂര ബോർഡറിലേക്കുള്ളത്. അത് കഴിഞ്ഞ് കയറി കഴിഞ്ഞാൽ നമുക്ക് ഡർബന് വഴി ഇങ്ങനെ കേപ്പ് ടൗൺ അങ്ങനെ സൗത്ത് ആഫ്രിക്ക കയറാന്നുള്ളൊരു പ്ലാനിലാണ്. പക്ഷെ ആ യാത്ര നോമ്പിന് ശേഷം ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഇടയിൽ ഞാൻ തൻസാനിയയിലേക്ക് തിരിച്ചു പോകും. നമുക്ക് കുറേ ആളുകളൊക്കെ കിണറിൻ്റെ വർക്കുകൾ ഇങ്ങനെ സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട്, കാരണം ഉഗാണ്ട അല്ലെങ്കിൽ ടാൻസാനിയ ഈ രാജ്യങ്ങൾ നമ്മൾ കിണറിൻ്റെ വർക്ക് കുറച്ചുകൂടിയും കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ച് വന്നിട്ട് ഈ പുതുക്കിയ കാർനെറ്റും സാധനങ്ങളൊക്കെ എടുത്തിട്ട് നേരെ പോയിട്ട് നമുക്ക് ആഫ്രിക്കൻ യാത്ര കണ്ടിന്യൂ ചെയ്യണം. കുറേ ആളുകൾ ചോദിച്ചു എന്താ യാത്ര കണ്ടിന്യൂ ചെയ്യേണ്ടതെന്നുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയാം, ഒരു വർഷേ ഇനി മുതൽ ആദ്യം മുതലേ അങ്ങനെയുള്ളൂ, ഒരു വർഷമേ നമുക്ക് ഇൻ്റർനാഷണൽ യാത്രക്ക് പെർമിഷൻ കിട്ടുള്ളൂ. അതായത് കാർനെറ്റിൻ്റെ കാലാവധി അങ്ങനെയാണ്. നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം സിറ്റുവേഷൻ വന്നുകൊണ്ട് നമുക്കിത് പുതുക്കി കിട്ടുന്നു, നമ്മളത് യാത്ര വീണ്ടും അവിടുന്ന് കണ്ടിന്യൂ ചെയ്യുന്നുള്ളത് മാത്രമാണ്. ശരിക്കും അതൊരു കോ ഇൻസിഡൻസ് ആയി എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ തിരിച്ചു വരേണ്ട സമയമായി. കാരണം ഒരു വർഷമായി, 2 വർഷത്തെ യാത്ര എന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. കാരണം അന്ന് ഇറങ്ങുമ്പം പിന്നെ നമുക്ക് കാർനെറ്റ് പുതുക്കി കിട്ടലുള്ള ധാരണയിൽ ഇറങ്ങിയാണ്. പക്ഷെ ഒരു വർഷത്തേക്കേ കാർനെറ്റുള്ളൂ. അത് നമുക്ക് റീസണബിളി നമുക്ക് പുതുക്കി തരികയാണ്. അങ്ങനെ നമുക്ക് ഈ യാത്ര കണ്ടിന്യൂ ചെയ്ത് തിരിച്ചു വരാം എന്നാണ് കരുതുന്നത്. സൗത്തിൻ്റെ വിസ നാളെ കിട്ടിക്കഴിഞ്ഞാൽ ജോർദാൻ വിസിറ്റ് ചെയ്യാനുണ്ട്. ജോർദാൻ വിസിറ്റ് ചെയ്തിട്ട് നമ്മൾ നേരെ ആഫ്രിക്കയിലേക്ക് പോകും. പിന്നെ ആഫ്രിക്കയിൽ നിന്നൊരു മാർച്ച് ലാസ്റ്റിലൊക്കെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഏപ്രിൽ ആദ്യ വാരം നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ആദ്യമായിട്ട് പറയാനുള്ളത്, കുറേ ആളുകൾ മെസ്സേജ് അയച്ചിന് എന്തേ സംഭവിച്ചു, ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. ഞാൻ പൂർണ്ണമായിട്ടും ഓക്കെയാണ് ഇപ്പം. പിന്നെ ഈ സംഭവം ന്യൂസിലൊക്കെ കൂടി വന്നപ്പോൾ ആളുകളൊക്കെ പേടിച്ചിട്ട് എന്തോ കാര്യമായിട്ട് പറ്റിയെന്ന് വിചാരിച്ചാണ്. സംഭവം ഇത്രേ പറ്റുള്ളൂ. എല്ലാവരും വണ്ടിമന്നൊക്കെ വീണ മാതിരി തന്നെ ഞാനും വീണത്. മൂക്കിൻ്റെ പാലം പൊട്ടിയിട്ട് കുറച്ചധികം ബ്ലഡൊക്കെ വന്നപ്പോൾ ആകെ പേടിച്ചെന്നുള്ളൂ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് ഓക്കെ ആയി റീകവറായി വന്നിട്ടുണ്ട്. ഖത്തർ ഞാൻ അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ഖത്തർ ഞാൻ തിരിച്ച് പോന്നിട്ടുണ്ട്.
ഏതായാലും വളരെയധികം നന്ദി ഖത്തറിനോടും നമ്മളെ സ്നേഹിച്ചവരോടും എല്ലാവരോടും. ഉടൻ തന്നെ നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതിലാകെയുള്ളൊരു വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എയർ ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു റിങ് ഉണ്ടായിരുന്നു. എനിക്ക് ഏറെക്കാലമായിട്ട് എൻ്റെ കയ്യിലിങ്ങനെ കിടന്ന് ഭയങ്കര ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുള്ള സാധനമായിരുന്നു. അത് പോയി പോയി. അത് അവർ ഊരിയാണ്, പക്ഷെ ആരുടെ അവർ ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അത് പിന്നെ വീണ്ടെടുക്കാൻ പറ്റിയില്ല. ആ ഒരു വിഷമം ഒഴിച്ച് ബാക്കിയെല്ലാം ഓക്കെയാണ്. അപ്പം നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്തിരിക്കും. കുറേ ഈ ശരിക്കും ഈ വീഡിയോ ഇടുന്നത് പോലും ഇതിൻ്റെ ഒരു കണ്ടിന്യൂസിറ്റി കിട്ടാനായിട്ട്. കാരണം 10-40 ദിവസമായി വീഡിയോ വന്നിട്ട്. വീഡിയോ ഇടാനാണെങ്കിൽ ഞാൻ അതിൻ്റെ ഇടയിൽ ജോർജിയ പോയിട്ടുണ്ടായിരുന്നു, കുറേ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഫാമിലി ട്രിപ്പായിരുന്നു. നമുക്കൊരു കണ്ടന്റാണ് നമുക്ക് തന്നെ തോന്നുന്ന സാധനം നിങ്ങൾക്ക് തരുമ്പോഴല്ലേ കാര്യമുള്ളൂ. നമുക്ക് റവന്യൂ മാത്രമാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സാധനം എനിക്ക് എന്നും വീഡിയോ ഇടാൻ ചറപ്പറ കിട്ടും. കാരണം അതിൻ്റെ ശേഷം നമ്മൾ ഖത്തർ പോയി, ജോർജിയ പോയി, ചൈന പോയി, കാശ്മീർ ട്രിപ്പ് പോയി, കുറേ സ്ഥലത്ത് പോയി. അതൊന്നും നമ്മൾ ഓൾറെഡി പോയതുകൊണ്ടും ആളുകൾക്ക് കാണിച്ചു കൊടുത്തോണ്ടും എനിക്കത് വീഡിയോ ആക്കി തരാനുള്ളൊരു പ്രയാസം കൊണ്ട് മാത്രമാണ്. നല്ല സാധനം തരാമെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്താണ്. പക്ഷെ ഇത്രയധികം ലാഗ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ബാക്കോട്ട് ബാക്കോട്ട് പോയി പോകും യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയ അനുസരിച്ച്. അതുകൊണ്ടും കൂടിയാണ് നമുക്കൊരു വീഡിയോ ഒരു അപ്ഡേഷൻ ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ടും കൂടി ഇടുന്ന വീഡിയോ കേട്ടോ. വെറുതെ വലിച്ചു നീട്ടിയ സാധനം ഒപ്പിച്ചതല്ല. ഇങ്ങനെയൊക്കെയാണ് സംഭവം. ആ ഒരു ആക്സിഡൻ്റ് കൊണ്ട് നമ്മളെ യാത്ര ഒരിക്കലും മുടങ്ങിയിട്ടില്ല. പിന്നെ അങ്ങനെ മുടങ്ങുന്ന ആക്സിഡൻറ്റുകളൊന്നും ഇല്ലാതിരിക്കട്ടെ. പിന്നെ ഈ വിസ ഇഷ്യൂ കാരണം മാത്രമല്ല, അതിപ്പോൾ വിസ ഓൾറെഡി നമുക്ക് നാളെ മറ്റന്നാളായിട്ട് സൗത്തിൻ്റെ വിസ നമുക്ക് കയ്യിൽ കിട്ടും. ഇന്ത്യയിൽ നിന്ന് വിസ അടിക്കാം, ഒരു മാസമൊക്കെ സമയം പിടിക്കും. പക്ഷേ അതന്നെ ചിലപ്പോൾ റിജക്ഷനൊക്കെ കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ മിഡിൽ ഈസ്റ്റിൽ റെസിഡൻ്റ് ആയതും ഇവിടെ നിന്ന് വിസകൾക്ക് കൊടുക്കാനുള്ള ഏക കാരണം. ഇന്ത്യയിൽ ഭയങ്കര ലാഗിങ് വരുന്നുണ്ട് വിസ കിട്ടാൻ. അപ്പോൾ സൗത്തിൻ്റെ വിസ മൾട്ടിക്ക് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ട്. കിട്ടി കഴിഞ്ഞാൽ നമുക്ക് സൗത്തിൽ പോയി ചിലപ്പോൾ നമീബിയ പോയി തിരിച്ചിങ്ങോട്ട് വരണമെങ്കിൽ ഇത് ഉപകരിക്കും. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വേറെ വിഷയം എന്ന് വെച്ചാൽ നമ്മളെ വണ്ടീൻ്റെ മെയിൻ ഗ്ലാസ് പൊട്ടി കിടക്കുക, ഇതുവരെ മാറ്റാൻ പറ്റിയില്ല. ഇന്ത്യയിൽ നിന്ന് പോകുന്ന ഒരു ഷിപ്പിൽ താറിൻ്റെ മെയിൻ ഗ്ലാസ് കയറ്റി അയക്കണം എന്നൊക്കെ ഞാൻ കരുതിനി. പക്ഷേ ഈ സിവിൽ വാർ പ്രശ്നം വന്നുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് ഒരു ഷിപ്പ് പോകണില്ല എന്നുള്ളതായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി പൊട്ടിയ ഗ്ലാസ് ആയിട്ട് വേണം നമുക്ക് ഇനി യാത്ര കണ്ടിന്യൂ ചെയ്യാൻ. ബാക്കിയെല്ലാം ഓക്കെയാണ്. ബാബുക്ക് അവിടെ എല്ലാ സംഗതികളും വണ്ടി ഇടയ്ക്കിടയ്ക്ക് സ്റ്റാർട്ടാക്കി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കണമൊക്കെ ഉണ്ട്. നമുക്ക് യാത്ര കണ്ടിന്യൂ ചെയ്യുന്നതിൽ യാതൊരു പ്രയാസമില്ല. ഈ രണ്ട് സാധനം കയ്യിൽ കിട്ടിയാൽ നമുക്ക് ഉടനെ വിടാം കേട്ടോ. അപ്പം എല്ലാവർക്കും നന്ദി. എല്ലാ മെസ്സേജ് അയച്ചവർക്കും എന്തായി യൂട്യൂബ് നിർത്തിയോ എന്നൊക്കെ ചോദിച്ച കുറേ ആൾക്കാരുണ്ട്. നിർത്തിയിട്ടില്ല മക്കളെ. നമ്മളൊരു അടി ബാക്കിൽ നിൽക്കണ രണ്ടടി കൊണ്ട് മുന്നോട്ട് ചാടാനാണ്. ബൈ.